അതായത് കണ്ടോളി, ഈ റോഡ് നേരെ വീടിന്റെ മുന്നിക്കുള്ള റോഡാണിത്. നമ്മുടെ karuvarakundu Charakkunnu Vattamala Alanallur Edathanattukara റോഡാണിത്. അപ്പൊ നമ്മുടെ ഈ റോഡിൽ ഇങ്ങോട്ട് പോരുമ്പോ പുൽവെട്ട ഭാഗത്തേക്ക് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് ഈ ഒരു വീടുള്ളത്. 20 സെന്റ് സ്ഥലം, അതോടൊപ്പം തന്നെ കായ്ക്കണ 7 തെങ്ങ്. ഇത് പറയണെന്ന് വെച്ചാല് വീടുകൾ എടുക്കുന്ന ആളുകൾക്ക്, വീട് എടുക്കുന്ന ആളുകൾക്ക് ഇനിയിപ്പോ തെങ്ങില്ല, അതില്ല ഇതില്ല എന്ന് പറയുന്നത് ഞാൻ പറയണത്. അതുപോലെ കിണർ, വെള്ളം ഒക്കെ സൗകര്യത്തോടു കൂടി 4 റൂമുകളിലായിട്ട് ഒരു വീട്. ഇതെത്ര സ്ക്വയർ ഫീറ്റാ? 1200 സ്ക്വയർ ഫീറ്റിലെ വീട്. ടൈൽസ് ഒക്കെ പതിച്ച് തേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. അപ്പൊ ഞാൻ വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് നമുക്ക് സിറ്റ് ഔട്ട് ഒന്ന് കയറി നോക്കാം ആദ്യം. അതുപോലെ തന്നെ വീടിന്റെ സൈഡ് രണ്ടു ഭാഗം കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മള് ഫ്രണ്ടിൽ നിന്ന് കയറിയിട്ടില്ലേ, ഇതാ സിറ്റ് ഔട്ട് നമ്മൾ കയറി സിറ്റ് ഔട്ട് കാണുള്ളൂ. ഇങ്ങനെ കയറുമ്പോൾ ഇവിടെ ഒരു ഓഫീസ് റൂം ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ നേരെ ഇതാ കയറി ഞങ്ങള് ഇതൊരു ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കാം, റൂമായിട്ട് ഉപയോഗിക്കാം. റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ കർട്ടണും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അപ്പൊ നമ്മള് നേരെ ഹാള്, ഇതാണ് ഇപ്പൊ ഹാള്. ഹാളിന്ന് ഓഫീസ് റൂം, അതുപോലെ തന്നെ വലതുഭാഗത്ത് റൂം, ഇവിടെ റൂം, അതുപോലെ തന്നെ ഇത് കോണിക്കൂട്, മേലക്കുള്ള കോണിക്കൂട്, പിന്നെ ഇവിടെ ബാത്റൂം. ആണ്. അപ്പൊ നമ്മള് ഹാളിലെത്തി. ഹാളിൽ നിന്ന് നമ്മള് വലതുഭാഗത്ത് കയറിയ റൂം. നിങ്ങൾ പാർക്കണ വീടായതുകൊണ്ട് ഡ്രസ്സുകളൊക്കെ ഇതിൽ കൂടി ഉണ്ടാവേണ്ട നിങ്ങള് ഞാൻ അപ്പൊ നിങ്ങളൊന്ന് മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. ഇതാ അപ്പൊ നമ്മള് വീണ്ടും ഇപ്പുറത്തേക്ക് വന്നു. കണ്ടങ്ങള് ഇവിടെയും തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. കർട്ടൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, കട്ടിലും കാര്യങ്ങളും കബോർഡൊക്കെ റെഡിയാണ്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും നമ്മള് ഹാളിലേക്ക് വന്നു. ഹാളിൽ നേരെ കിച്ചണിക്ക്. എന്താ കണ്ടോ? അപ്പൊ നമ്മള് വടക്കണി എന്താ വെച്ചാല് ഇരുട്ടായതുകൊണ്ട് മൊബൈല് ചെറിയ ക്ലിയർ ആകുമ്പോൾ ഉണ്ടാവും. നിങ്ങൾ ഇതേ മിന്നിച്ചതെന്താ വെച്ചാല് പാർക്കിന് വീടായതുകൊണ്ടാണ് മിന്നിച്ചത്. അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റോർ റൂമും അതുപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു റൂം, അതും കബോർഡും കാര്യങ്ങളും റാക്കും ഒക്കെ അടങ്ങിയ റൂം. പിന്നെ വർക്ക് ഏരിയ ഇതാ. അതുപോലെ തന്നെ പുറത്തേക്കുള്ള ഒരു മുറ്റത്തേക്ക് ഇറങ്ങേണ്ട ഡോറ്. ഇങ്ങനെയാണ് സംഭവം. ഇതാ ഇതിപ്പോ പാർക്കിന് ഏരിയ ആയതുകൊണ്ടേ ഫുള്ളായിട്ട് കാണിച്ചു തരാനില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ കിച്ചണിൽ പ്രത്യേകിച്ച് പറയുന്നത് ഇവിടെയൊക്കെ റാക്കുകളുണ്ട് ഇല്ലേ, ഫുള്ള് റാക്കുകളുണ്ട്, കബോർഡ് റാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. ആണുങ്ങള് ഇതാ വീട് നിൽക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾ തെങ്ങുകൾ, ഇവിടെ ഒരു തെങ്ങുണ്ട്, അതിലെ മതിലുണ്ട്, അതുപോലെ തന്നെ ഈ കാർ പോർച്ച്. ഇതിലെങ്ങനെയാണ് നിങ്ങൾ തെങ്ങുകൾ, ഇവിടെ ഒരു തെങ്ങുണ്ട്. എത്ര തെങ്ങുണ്ട്? 7 തെങ്ങുണ്ട്. ഇതിലിങ്ങനെ ഈ ഷെഡൊക്കെ ഇതിക്കുള്ളതാണ്. നിങ്ങൾ ഈ ഷെഡ് ഇതിക്കുള്ളതാണ്. ഇതാ ഇത് വന്ന് കിണർ ഇവിടെ തന്നെയാണ്. കിണർ ഇവിടെ ഉണ്ട്, വെള്ളം കാര്യം ഒക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് പോണത്. 20 സെന്റ് സ്ഥലമല്ലേ? അപ്പോൾ അതിന് മാത്രമുള്ള എല്ലാ അലങ്കാരം വീടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ബൗണ്ടറിയാണ് ഇങ്ങനെ പോണത്. അത് നമ്മള് വീടിന്റെ ചുറ്റുമെന്ന് അറിയണത്, വീടിന്റെ ഈ ഭാഗത്തോട്ട് പോരുമ്പോ ഇതാ ഇവിടെ തന്നെ കിച്ചണിൽ നമ്മൾ വടക്കിന് ഭാഗത്ത് നിന്ന് ഇറക്കി, കിച്ചണിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ നല്ല സൗകര്യ വിശാലത ഉള്ള ഒരു മുറ്റം തന്നെയാണ്. ഇവിടെ നമുക്ക് വെക്കാനും നടക്കാനും ഇരിക്കാനും എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉഷാറാണ്. നിങ്ങൾ അത് നമ്മളിത് ഇങ്ങനെയാണ് ഈ സൈഡ് ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇനി വീണ്ടും നമ്മൾ അവിടേക്ക് അപ്പുറത്തേക്ക് പോവാണ്. ഞാൻ ആ ഭാഗം കണ്ടു. നമ്മൾ പെര തിരിഞ്ഞു നോക്കുമ്പോൾ റൈറ്റ് സൈഡ് വലത് ഭാഗം ഈ ഭാഗമാണ് ഇപ്പോൾ. നിങ്ങൾ ഇങ്ങനെയാണ് പോയിക്കണത്. പെരക്ക് കേടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോളി, എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഒന്നുണ്ട് കുടിയിരിക്കലൊക്കെ സുഖമാണ് എടുത്തുകൊണ്ട്. കാരണം സൗകര്യമുണ്ട്, സ്ഥലമുണ്ട്, 20 സെന്റ് സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ ഇനി നമ്മളോട് നേരെ മെയിൻ റോഡിലേക്ക് ഇറങ്ങാണ്. ഇതാ മെയിൻ റോഡിന്റെ ഇറങ്ങാണ് നിങ്ങള്. ഇത് മെയിൻ റോഡ്. ഇതാ വീട് കണ്ടില്ലേ നിങ്ങള്? 1200 സ്ക്വയർ ഫീറ്റിന് 20 സെന്റ് സ്ഥലത്ത് തെങ്ങും വെള്ളവും പാർക്കാൻ നല്ല സൗകര്യത്തോടു കൂടി വർക്കുകൾ കഴിഞ്ഞ് ഒരു വീട് കൊടുക്കാനാണ്. അപ്പൊ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അദ്ദേഹത്തെ ഇനി നിസ്കരിക്കുന്ന സമയം മറ്റു സമയത്തേക്കാണെങ്കിൽ ചിലപ്പോൾ കിട്ടൂല, എങ്കിലും വീണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കുക. ആണെങ്കിൽ ഇത് പുൽവെട്ട റോഡ്, ഇത് നമ്മുടെ karuvarakundu അങ്ങാടി, അതുപോലെ തന്നെ പുന്നക്കാട് റൂട്ടിക്ക് പോണ റോഡ്. ഈ റോഡിന്റെ പക്കത്ത് നല്ല ചുറ്റുമതിൽ അടിപൊളി മതിലൊക്കെ കെട്ടി നല്ല സൗകര്യത്തോടുള്ള ഒരു വീടാണ്. പാർക്കാൻ സൗകര്യമുള്ള വീടാണ്. റോഡുണ്ട്, വെള്ളമുണ്ട്, അതുപോലെ തന്നെ പള്ളി ഇവിടെ തന്നെയാണ്, അതുപോലെ തന്നെ അമ്പലം ഇവിടെ തന്നെയാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു വീടുള്ളത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക, ഈ നമ്പറുമായി ബന്ധപ്പെടുക.